പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരീക്ഷകളെല്ലാം കഴിഞ്ഞ് വെക്കേഷൻ അടിച്ചു പൊളിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലരുടെയൊക്കെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വെക്കേഷൻ കഴിഞ്ഞാൽ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം, ഞാൻ എന്ത് പഠിക്കണം എന്നിങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ ചിലരിൽ ഉണരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ളൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും schoolmedia channel ഇലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇനി നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന കോഴ്സ്, അത് ആ തെരഞ്ഞെടുപ്പ്, ആ സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. പലരും ചോദിക്കാറുണ്ട്, ഞാൻ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം, ഞാൻ എന്ത് പഠിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിൻ്റെ പ്രസക്തി വളരെ കുറവാണ്. കാരണം നമ്മളൊരു ജംഗ്ഷനിൽ, നമ്മളൊരു റോഡിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ജംഗ്ഷനിലേക്ക് എത്തി. ആ ജംഗ്ഷനിലെത്തിയപ്പോൾ അവിടെ നിന്നും മൂന്ന് ഭാഗങ്ങളിലേക്കും വ്യത്യസ്തങ്ങളായ റോഡുകളുണ്ട്. നമ്മളവിടെ ചെന്ന് ഒരാളോട്, അതിനടുത്ത് കണ്ട ഒരാളോട് ചോദിക്കുകയാണ്, ഞാൻ ഏത് റൂട്ടിന് പോകണം? സ്വാഭാവികമായിട്ടും അത് ചോദിക്കുന്ന ആൾക്ക് തോന്നിപ്പോവും, ഇയാൾക്കെന്തോ കുഴപ്പമുണ്ട് അല്ലേ? നമ്മളാരും അങ്ങനെ ചോദിക്കാറില്ലല്ലോ. പകരം നമ്മളെ മുമ്പിൽ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം, രണ്ട് തരത്തിൽ ചോദ്യം ചോദിക്കാം. ഒന്നുകിൽ ചോദിക്കാം, ഈ റോഡ് എവിടേക്കാണ് പോകുന്നത്, ഈ റോഡിലൂടെ ഞാൻ യാത്ര ചെയ്താൽ എവിടെ എത്തും? അല്ലെങ്കിൽ ചോദിക്കാം, എനിക്ക് പോകേണ്ട ഇന്ന സ്ഥലത്തേക്കാണ്, ആ സ്ഥലത്തേക്ക് ഞാൻ എത്തുന്നതിന് ഞാൻ ഏത് വഴിയെ പോകണമെന്ന് ചോദിക്കാം. ഇതാണ് എസ് എൽ സിക്ക് ശേഷം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒന്നുകിൽ നമുക്കൊരു ടാർജറ്റ്, ഒരു കൃത്യമായ ലക്ഷ്യബോധമുണ്ടാവണം. എനിക്ക് ഇന്ന ഫീൽഡിലേക്ക് എത്തണം, അതിനുവേണ്ടി ഞാൻ ഏത് റൂട്ടിലൂടെ പോകണം, അല്ലെങ്കിൽ ഇന്ന റൂട്ടിൽ പോയാൽ ഞാൻ ഏത് ഭാഗത്തേക്ക് എത്തും. ഈ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ അതിന് സഹായകരമാകുന്ന ചില സൂചനകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിർദ്ദേശിക്കുന്നത്. ഒരു കോഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫീൽഡ് ഏതാണ്. നമ്മൾ ഒരുപാട് വർഷം നമ്മൾ പഠിച്ചു, പത്ത് വർഷം നമ്മൾ പഠിച്ചു. ഈ പത്ത് വർഷം പഠിച്ച് പത്താമത്തെ വർഷമാകുമ്പോഴേക്കും നമുക്ക് ചില വിഷയങ്ങൾ തീരെ ഇഷ്ടമില്ലാത്ത ബോറടിപ്പിക്കുന്ന വിഷയങ്ങളായി മാറിയിട്ടുണ്ടാവും. ചില വിഷയങ്ങൾ നമുക്ക് വളരെ ഇഷ്ടമുള്ള നല്ല വിഷയങ്ങൾ, നമുക്ക് ആ വിഷയം തുറന്നാൽ തന്നെ അല്ലെങ്കിൽ ആ വിഷയത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ആവേശമുള്ള രൂപത്തിലുള്ള ചില വിഷയങ്ങളുണ്ടാവും, പഠിക്കാൻ വളരെ താല്പര്യമുള്ള വിഷയങ്ങൾ. അതുകൊണ്ട് നമുക്ക് ഏത് വിഷയമാണ് നന്നായിട്ട് പഠിക്കാൻ കഴിയുക, ഏത് വിഷയത്തിലാണ് ഉയർന്ന സ്കോർ നേടാൻ കഴിയുക എന്നുള്ളതെല്ലാം നമുക്കാണ് അറിയേണ്ടത്.
പകരം ഒരിക്കലും തന്നെ നമ്മുടെ പേരൻസ് നമ്മൾ ഒന്നും പറയാതെ ഏത് കോഴ്സ് എടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കാതെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പേരൻസ് നീ ഇന്ന വിഷയം എടുത്തോ, അല്ലെങ്കിൽ നീ ഇന്ന കോഴ്സിന് പോയിക്കോ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ഞാൻ ഇന്ന കോഴ്സിന് പോവുകയാണ്, നീയും വേണമെങ്കിൽ എൻ്റെ കൂടെ ആ കോഴ്സിന് പോരെ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഇതൊരിക്കലും ശരിയായ രീതിയല്ല. നമ്മളിലുള്ള കാലിബർ അല്ലെങ്കിൽ നമുക്ക് വിഷയത്തോടുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മറ്റുള്ളവരെക്കാളും മനസ്സിലാകുന്നത് അല്ലെങ്കിൽ തിരിച്ചറിയുന്നത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ ആയിരിക്കണം കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത്. ആ കോഴ്സ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഒരിക്കലും പേരൻസിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ വിട്ടുകൊടുക്കരുത്. പകരം നമുക്ക് ഒപ്പീനിയൻ ചോദിക്കാം, അഭിപ്രായങ്ങൾ ചോദിക്കാം, പേരൻസിനോട് അഭിപ്രായങ്ങൾ ചോദിക്കാം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനോട് അഭിപ്രായങ്ങൾ ചോദിക്കാം, കാര്യങ്ങൾ അന്വേഷിക്കാം. അതല്ലാതെ സെലക്ഷൻ ഒരിക്കലും അവർക്ക് വിട്ടുകൊടുക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. പലപ്പോഴും നമ്മളൊക്കെ പ്രയോഗിക്കുന്ന ഒരു ഭാഷയാണ് നെക്കി പഴുപ്പിക്കുക എന്ന് പറഞ്ഞ ഭാഷ. ഇപ്പോൾ ഒരു കടയിൽ ഒരു പഴം കൊണ്ടുവച്ചു, റോബസ്റ്റ് പഴം ഇങ്ങനെ തൂക്കിയിട്ടു. അപ്പോൾ നല്ല നാടൻ റോബസ്റ്റാണ്. അപ്പോൾ ആളുകളൊക്കെ ഓരോരുത്തർ വന്നിങ്ങനെ നെക്കി നോക്കും. അങ്ങനെ ആ കടയിൽ കൂടെ അന്ന് പോകുന്ന, കട മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെ നെക്കി നോക്കി അടുത്ത ദിവസം ആകുമ്പോഴേക്കും അത് വളരെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും ആ ഭാഗം. യഥാർത്ഥത്തിൽ അത് മൂത്ത് പഴുത്തതല്ല, ആളുകളിങ്ങനെ നെക്കി നെക്കി അത് അത് പഴുത്തതാണ്. നമ്മളൊരിക്കലും മറ്റുള്ളവർക്ക് നെക്കി പഴുപ്പിക്കാനുള്ള പഴമായി മാറാൻ പാടില്ല. പകരം മൂത്ത് പഴുക്കണം, അപ്പോഴേ അതിന് രുചിയുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത് നമ്മളായിരിക്കണം. അത് മറ്റുള്ളവരുടെ ഓപ്ഷൻ ഒരിക്കലും ആവാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി നമ്മൾ വ്യത്യസ്തങ്ങളായ കോഴ്സുകളെ കുറിച്ച് പരിചയപ്പെടാൻ പോവുകയാണ്. ഒന്നാമതായിട്ട് പ്ലസ് വണ്ണിൽ നമുക്ക് എടുക്കാവുന്ന മെയിൻ സ്ട്രീമിൽ വരുന്ന ചില സബ്ജക്റ്റ് കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്ലസ് വണ്ണിൽ സാധാരണ പ്ലസ് വൺ എന്ന് ആലോചിക്കുമ്പോൾ നേരെ നമ്മൾ പോവാറുള്ളത് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഈ മൂന്ന് മേഖലകളാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിൽ ഏത് നമ്മൾ തിരഞ്ഞെടുക്കണം? അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയാണ്. നമുക്കിഷ്ടമുള്ള വിഷയങ്ങൾ വരുന്ന കോമ്പിനേഷൻ ഏതാണോ അത് നമ്മൾ തിരഞ്ഞെടുക്കണം. നമുക്കിഷ്ടമില്ലാത്ത, പഠിക്കാൻ താല്പര്യമില്ലാത്ത വിഷയങ്ങൾ വരുന്ന കോമ്പിനേഷൻ ഏതാണോ ആ കോമ്പിനേഷൻ നമ്മൾ തള്ളിക്കളയണം. നമ്മുടെ മുമ്പിൽ അത്രയും ഓപ്ഷൻസ് പത്താം ക്ലാസ്സിന് ശേഷമുണ്ട്. ഒരിക്കലും നമ്മൾ ഇഷ്ടമില്ലാത്തൊരു വിഷയം സെലക്ട് ചെയ്യേണ്ടതില്ല. ഒരു വലിയ വിശാലമായ ഒരു ഏരിയ, ഒരു ചൂസ് ചെയ്യാനുള്ള ഒരു വലിയ ഭാഗം തന്നെ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആദ്യമായിട്ട് നമ്മൾ പ്ലസ് വണ്ണിൽ സാധാരണ പലരും ചെയ്യാറുള്ളത്, പ്ലസ് വണ്ണിൽ നല്ല മാർക്കുള്ള കുട്ടികൾ അവരെടുക്കേണ്ടതാണ് സയൻസ് എന്നും, പിന്നെ കുറച്ച് മാർക്ക് കുറഞ്ഞ കുട്ടികൾ കൊമേഴ്സ് എടുക്കണമെന്നും, കുറച്ചും കൂടെ മാർക്ക് കുറഞ്ഞവർ ഹ്യൂമാനിറ്റീസ് എടുക്കുക, അങ്ങനെ ഒരു പിന്നെ നടപ്പ്, നാട്ടു നടപ്പുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള സയ വിഷയങ്ങൾ വരുന്നത് നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ പ്ലസ് വണ്ണിൽ സയൻസ് തിരഞ്ഞെടുക്കുമ്പോഴുള്ള ഒരു ഗുണം എന്താണ്, നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സയൻസ് കോഴ്സ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് മുമ്പിൽ ഒരുപാട് വാതിലുകൾ തുറക്കപ്പെടുകയാണ്. മറ്റു കോഴ്സുകൾ എടുക്കുന്ന വിദ്യാർത്ഥികൾക്കും തുടർന്ന് പഠിക്കാൻ കഴിയുന്ന എല്ലാ കോഴ്സുകളിലേക്കും പ്ലസ് വൺ സയൻസിൽ പഠിച്ച കുട്ടികൾക്ക് കടന്നു ചെല്ലാവുന്നതാണ്. എന്നാൽ പ്ലസ് വൺ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ തിരഞ്ഞെടുത്ത ആളുകൾക്ക് മുമ്പിൽ അവർ പോകേണ്ട റൂട്ടുണ്ട്. ആ റൂട്ടിലേ പോകാൻ കഴിയുള്ളൂ. പ്ലസ് വൺ സയൻസ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർ എടുക്കുന്ന കോഴ്സുകളിലേക്കും നീങ്ങാൻ സയൻസ് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ കഴിയുമെന്നുള്ളതാണ് സയൻസിൻ്റെ ഒരു നേട്ടം. ഒരിക്കലും സയൻസ് എന്നുള്ളത് പഠിക്കാൻ വളരെ പ്രയാസമുള്ളൊരു വിഷയമാണെന്നും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും അത് വളരെ എളുപ്പമാണ് എന്നൊന്നുമില്ല. ഒക്കെ സാധാരണയായിട്ട് നമ്മൾ പറയാറുള്ള അക്കരെ പച്ച എന്ന പ്രയോഗമാണ് അവിടെ ഏറ്റവും നല്ലത്. സയൻസ് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സയൻസിലെ കുറച്ച് ടേമുകളും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വരുമ്പോൾ അവർ കരുതും കൊമേഴ്സ് ആയിരുന്നു നല്ലതെന്ന്. കൊമേഴ്സിലെ അക്കൗണ്ടൻസിയും അതേപോലെ തന്നെയുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവർ കരുതും കൊമേഴ്സ് എടുക്കണ്ടായിരുന്നു, ഹ്യൂമാനിറ്റീസോ മറ്റേതെങ്കിലും വിഷയങ്ങൾ എടുത്താൽ മതിയായിരുന്നു അവർക്ക് തോന്നിപ്പോവും. ഹ്യൂമാനിറ്റീസ് എടുത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എഴുതാനും ഉണ്ടാകുമ്പോൾ എഴുതിയിട്ടും മാർക്ക് കിട്ടുന്നില്ല എന്നുള്ള പരാതികളുമായിട്ട് അവർ പറയും കൊമേഴ്സ് എടുക്കാമായിരുന്നു അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫീൽഡ് തിരഞ്ഞെടുക്കാമായിരുന്നു എന്ന്. അപ്പം അത്തരത്തിൽ നല്ല ഇഷ്ടത്തോടെ നമ്മൾ പഠിക്കാൻ തുടങ്ങുകയും ഇഷ്ടത്തോടെ നമ്മൾ മുന്നേറുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ ഒരുപാട് അവസരങ്ങൾ, അത് ഏത് കോഴ്സിനാണെങ്കിലും ഒരുപാട് അവസരങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സയൻസ് വിഷയത്തിലേക്ക് ഞാൻ ആദ്യമായിട്ട് വരികയാണ്. സയൻസ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത് ഇംഗ്ലീഷ്, അതേപോലെ സെക്കൻഡ് ലാംഗ്വേജ്, പിന്നീട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, ഇങ്ങനെയുള്ള ആറ് വിഷയങ്ങളാണ്. അപ്പോൾ ഇതിൽ ബയോളജി ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? ബയോളജി ഇല്ലാത്ത കോമ്പിനേഷൻ ഉണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് പകരം അവിടെ കമ്പ്യൂട്ടർ സയൻസ് കടന്നു വരുന്ന വേറെയും കോമ്പിനേഷൻ ഉണ്ട്. Physics, chemistry, maths, computer science അങ്ങനെ തിരഞ്ഞെടുക്കാം. അതെല്ലാം മാത്സ് ഇഷ്ടമല്ലാത്തവർക്ക് ആ രൂപത്തിലുള്ള കോമ്പിനേഷൻസും വരുന്നുണ്ട്. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂടെ മാത്സിന് പകരം ഹോം സയൻസ് വരുന്ന രൂപത്തിലുള്ള കോമ്പിനേഷനുകളും ചില സ്കൂളുകളിലുണ്ട്. അപ്പം അത്തരത്തിലുള്ള കോമ്പിനേഷൻ, ഇഷ്ടമുള്ള കോമ്പിനേഷൻ നമുക്ക് സയൻസിൽ തിരഞ്ഞെടുക്കാം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ കൊമേഴ്സിലേക്ക് പോകുമ്പോൾ കൊമേഴ്സിൽ പ്രധാനമായിട്ടും നമുക്ക് കൊമേഴ്സിൽ പഠിക്കാനുള്ള വിഷയങ്ങളെന്ന് പറയുന്നത് ബിസിനസ് സ്റ്റഡീസ് ഉണ്ട്, അതേപോലെ തന്നെ അക്കൗണ്ടൻസി ഉണ്ട്, അതുപോലെ എക്കണോമിക്സ് ഉണ്ട്. ഇത് അവിടെ നമ്മൾ എല്ലാവരും പഠിക്കേണ്ട നിർബന്ധിതമായിട്ടുള്ള വിഷയങ്ങളാണ്. അതുകൂടാതെ നമുക്ക് അവിടെയുള്ള വ്യത്യസ്തങ്ങളായ പല ഓപ്ഷൻസും അവിടെ ഉണ്ട്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റാറ്റി വരുന്നുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ ഒരുപാട് കോമ്പിനേഷൻസ് നമ്മളെ പ്രദേശങ്ങളിൽ ചുറ്റുഭാഗത്തുമുള്ള പല സ്കൂളുകളിലും പല കോമ്പിനേഷൻസും വരുന്നു. അവിടെയും നമ്മൾ ഈ പറഞ്ഞതുപോലെ അത് തിരഞ്ഞെടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും നന്നായി തിളങ്ങാൻ കഴിയുന്ന മേഖല ഇന്നതാണ് എന്ന് മനസ്സിലാക്കി, ആ ഇന്ന വിഷയമാണ് എനിക്ക് നന്നായി പഠിക്കാൻ കഴിയുക എന്ന് മനസ്സിലാക്കി നമ്മൾ ആ കോമ്പിനേഷൻ സെലക്ട് ചെയ്യുക.
ഇനി അടുത്തതായിട്ട് ഹ്യൂമാനിറ്റീസ് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസിലും ഇതേപോലെ തന്നെ പല സ്കൂളുകളിലും പല കോമ്പിനേഷൻസും വരാറുണ്ട്. അപ്പം അതിൽപ്പെട്ട ആ കോമ്പിനേഷനിൽപ്പെട്ട ചിലതാണ് അവിടെ നമുക്കറിയാം സോഷ്യോളജി വരുന്നുണ്ട്, അതേപോലെ തന്നെ സോഷ്യോളജി കൂടാതെ പൊളിറ്റിക്കൽ സയൻസ് വരുന്നുണ്ട്, അതുപോലെ ഹിസ്റ്ററി വരുന്നുണ്ട്, എക്കണോമിക്സ് വരുന്നുണ്ട്. ഇതാണ് സാധാരണയായിട്ട് ഹിസ്റ്ററി, എക്കണോമിക്സ്, അതേപോലെ തന്നെ സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് എന്നിവ എന്നതാണ് ഒരു സാധാരണ കോമ്പിനേഷൻ. പിന്നെ അത് കൂടാതെ ആ കോമ്പിനേഷൻ കൂടാതെ പല വ്യത്യസ്തങ്ങളായ അവിടെയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും അതേപോലെ തന്നെ ഗാന്ധിയൻ സ്റ്റഡീസ്, മ്യൂസിക്, അങ്ങനെയുള്ള ഒരുപാട് സൈക്കോളജി പോലെയുള്ള ഒരുപാട് കോമ്പിനേഷൻസ്, വ്യത്യസ്തങ്ങളായ കോമ്പിനേഷൻസ് പല ഭാഗങ്ങളിലും വരാറുണ്ട്. അപ്പം ഇതാണ് പ്ലസ് വൺ സയൻസ് അല്ലെങ്കിൽ പ്ലസ് വൺ കൊമേഴ്സ് അല്ലെങ്കിൽ പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് തിരഞ്ഞെടുക്കുമ്പോഴുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി സയൻസും ഹ്യൂമാനിറ്റീസും കൊമേഴ്സും കൂടാതെ നമുക്ക് എടുക്കാവുന്ന, സെലക്ട് ചെയ്യാവുന്ന മറ്റൊരു കോഴ്സാണ് പോളിടെക്നിക് കോഴ്സുകൾ. ഇവിടെ ഈ പോളിടെക്നിക് കോഴ്സുകളിൽ നമ്മൾ ചേരുമ്പോൾ അവിടെ നമുക്കറിയാം മൂന്ന് വർഷത്തെ കോഴ്സാണ് പോളിടെക്നിക് കോഴ്സുകൾ. ഈ മൂന്ന് വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ടൊരു പ്രൊഫഷണൽ ഫീൽഡിലേക്ക് നീങ്ങാമെന്നുള്ളൊരു ഗുണം പോളിടെക്നിക് കോഴ്സുകൾക്കുണ്ട്. മാത്രമല്ല നമുക്ക് ലാറ്ററൽ എൻട്രിയിലൂടെ ബി ടെക് സെക്കൻഡ് ഇയറിലേക്ക് നേരിട്ട് പ്രവേശനം നേടാനും നമുക്ക് കഴിയും. ചില ആളുകളൊക്കെ പ്ലസ് ടു എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ബി ടെക്കിന് പോവാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യാം, പോളിടെക്നിക് എടുത്ത ആളുകൾക്കും അവർക്ക് പിന്നീട് ബി ടെക്കിൻ്റെ ഫസ്റ്റ് ഇയറിൽ ക്ലാസ് ഇരിക്കേണ്ടതില്ല, നേരിട്ട് ലാറ്ററൽ എൻട്രിയിലൂടെ അവർക്ക് സെക്കൻഡ് ഇയർ കോഴ്സിലേക്ക് ചേരാം. നമ്മുടെ ചുറ്റുപാടുമാത്ത് ചുറ്റുപാടുമായിട്ട് പല ഗവൺമെൻറ് പോളിടെക്നിക് കോളേജുകളും അതുപോലെ സെൽഫ് ഫിനാൻസിങ് പോളിടെക്നിക് കോളേജുകളും ഉണ്ടാവാറ്. അതിൽ ടെക്നിക്കൽ കോഴ്സുകളും നോൺ ടെക്നിക്കൽ കോഴ്സുകളും പലതുണ്ട്. ഒരുപാട് വ്യത്യസ്തങ്ങളായ എഞ്ചിനീയറിംഗ് കോഴ്സുകളാണ് അവിടെ നമുക്കുണ്ടാവാറുള്ളത്. പലതരത്തിലുള്ള ഡിപ്ലോമ കോഴ്സുകൾ, മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ, അതിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സ്, അതേപോലെ തന്നെ chemical engineering, civil engineering, mechanical engineering, അങ്ങനെയുള്ള ഒരുപാട് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരുപാട് കോഴ്സുകളുള്ള ഒരു വിഭാഗമാണ് പോളിടെക്നിക്. അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് മെയിൻ സ്ട്രീമിലെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന മറ്റൊരു ഓപ്ഷനാണ് പോളിടെക്നിക് കോഴ്സുകൾ. ഇവിടെയും ഒരിക്കലും തന്നെ നമ്മൾ ഇതിൽ സ്കോപ്പുള്ള കോഴ്സ് ഏതാണ് അല്ലെങ്കിൽ സ്കോപ്പുള്ള വിഭാഗം ഏതാണ് എന്നല്ല നോക്കേണ്ടത്. നമുക്ക് ഏത് ഫീൽഡിൽ ഇതിൽ ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ, പോളിടെക്നിക്കിലെ ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായി പഠിക്കാൻ കഴിയും എന്നതാണ് നമ്മൾ നോക്കേണ്ടത്, സ്കോപ്പല്ല. ഈ സ്കോപ്പ് നോക്കുമ്പോൾ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കണ കാലത്ത് പലരും പറയും ഇന്ന ഇന്ന വിഷയം നല്ല സ്കോപ്പാണ്, അല്ലെ ഇന്ന കോഴ്സ് നല്ല സ്കോപ്പാണെന്ന് പറയും. പക്ഷെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ആ ജോലിയിലേക്ക് എത്തുമ്പോഴേക്കും സ്കോപ്പെല്ലാം മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് സ്കോപ്പല്ല വിഷയം. നമുക്ക് നന്നായിട്ട് ഷൈൻ ചെയ്യാൻ കഴിയുന്ന ഫീൽഡ് തിരഞ്ഞെടുക്കുക. ആ ഫീൽഡിന് എന്നും സ്കോപ്പ് ഉണ്ടാവും. അവിടെ നമ്മുടെ സ്കില്ലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കാം. ഇതാണ് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ. കഴിഞ്ഞതിന് മുമ്പിലുള്ള മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് ലാംഗ്വേജ് പഠനം എന്നുള്ളത്.
ചില ആളുകൾക്ക് ലാംഗ്വേജ് പഠിക്കാൻ വളരെ ഇഷ്ടമാണ്. ഇപ്പോൾ ഹിന്ദി അല്ലെങ്കിൽ അറബിക്ക്, സംസ്കൃതം പോലെയുള്ള, ഉറുദു പോലെയുള്ള ലാംഗ്വേജുകൾ പഠിക്കാനുള്ള കോഴ്സുകളും എസ് എൽ സി കഴിഞ്ഞ ആളുകൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഹിന്ദിയുടെ വ്യത്യസ്തങ്ങളായ കോഴ്സുകളുണ്ട്. ആ കോഴ്സ് കഴിഞ്ഞ ആളുകൾക്ക് പല കോഴ്സുകളും കഴിഞ്ഞാൽ അത് നമുക്ക് ഏഴാം ക്ലാസ് വരെ പഠിപ്പിക്കാനുള്ള യോഗ്യതകളുള്ള കോഴ്സുകളുണ്ട്. ഇപ്പോൾ അറബിക്ക് പഠിപ്പി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അറബിക്കിൽ പ്രിലിമിനറി കോഴ്സുകളുണ്ട്. ആ പ്രിലിമിനറി കോഴ്സ് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴാം ക്ലാസ്സിൽ അറബിക്ക് എടുക്കാം, യു പി ക്ലാസ്സിൽ അറബിക്ക് എടുക്കാം. അതല്ലെങ്കിൽ ലാംഗ്വേജ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ബി എ അഫ്സലുൽ ഉലമ സെലക്ട് ചെയ്ത് അങ്ങനെ ഡിഗ്രി വഴി അങ്ങനെയും നീങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ലാംഗ്വേജ് പഠിക്കാനുള്ള ഓപ്ഷനാണ് മൂന്നാമത്തെ ഒരു ഓപ്ഷൻ. ആ മൂന്ന് ഓപ്ഷനുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നാലാമത്തെ ഒരു ഓപ്ഷനും ഉണ്ട് നമ്മളെ മുമ്പിൽ, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സുകൾ. പേരിൽ തന്നെ നമുക്കറിയാം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നോർമൽ പ്ലസ് വൺ ക്ലാസ്സുകളിൽ പഠിക്കുന്നത് പോലെ, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നത് പോലെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് കൂടെ, ഒരു വൊക്കേഷണൽ ആയ കോഴ്സ് കൂടെ പഠിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ ഇത്തരം കോഴ്സുകൾ ചെയ്യുന്നതോട് ഈ വി എച്ച് എസ് സി ചെയ്യുമ്പോൾ നമുക്ക് ആ വിഷയങ്ങൾ പഠിക്കാം. അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ളൊരു വൊക്കേഷണൽ ആയിട്ടുള്ള ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും നമുക്ക് ഈ കോഴ്സ് കഴിഞ്ഞ് രണ്ട് വർഷത്തെ വി എച്ച് എസ് സി കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് കിട്ടും. അതിനൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വി എച്ച് എസ് സി സ്കൂളുകളിലും ലാബ് അസിസ്റ്റൻറ്റിലേക്ക്, ലാബ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് പി എസ് സി വിളിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കോഴ്സ് കഴിഞ്ഞ ആളുകൾക്ക് അവിടെ പ്രത്യേക പരിഗണന ഉണ്ട്. അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള ലാബ് അസിസ്റ്റൻ്റായി ഇത്തരത്തിലുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ വർക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഒരു നേട്ടമാണ്. സാധാരണ സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും പഠിക്കുന്ന പോലെ തന്നെ ആ വിഷയങ്ങൾ പഠിച്ച് കൂടെ ഈ ഒരു വിഷയം കൂടെ ഇത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്ക് അതൊരു എക്സ്ട്രാ ബെനിഫിറ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. പി എസ് സിയുടെ വ്യത്യസ്തങ്ങളായ പരീക്ഷകൾക്ക് ഇത്തരത്തിലുള്ള കോഴ്സ് കഴിഞ്ഞവർക്ക് മുൻഗണനയുമുണ്ട്. അത്തരത്തിലുള്ള പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാനും വി എച്ച് എസ് സി പഠിച്ച കുട്ടികൾ കഴിയുമെന്നുള്ളത് പ്രത്യേകതയാണ്. ഇവിടെ സയൻസുമായി റിലേറ്റഡ് ആയ സബ്ജക്റ്റുകളും ഹ്യൂമാനിറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള വൊക്കേഷണൽ കോഴ്സുകളും അതുപോലെ തന്നെ കൊമേഴ്സ് റിലേറ്റഡ് ആയ വൊക്കേഷണൽ കോഴ്സുകളുമുണ്ട്. അതിൽ ഇഷ്ടമുള്ള കോഴ്സ് നമുക്ക് ഇതിൻ്റെ കൂടെ അത്തരത്തിലുള്ള സ്കൂളുകളിൽ ഏതെല്ലാം കോമ്പിനേഷനാണ് ഉള്ളത് എന്ന് നോക്കിയിട്ട് നമുക്ക് അതും സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മളെ മുമ്പിലുള്ള എസ് എൽ സി കഴിഞ്ഞവർക്ക് മുമ്പിലുള്ള അഞ്ചാമത്തെ ഒരു ഓപ്ഷനാണ് I T I, industrial training institute. Industrial training institute നേരത്തെ നമ്മൾ പോളിടെക്നിക്കുകൾ പറഞ്ഞ പോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളുമുണ്ട്, അതുപോലെ സെൽഫ് ഫിനാൻസിങ് ആയിട്ടുള്ള സ്ഥാപനങ്ങളുമുണ്ട്. ഒരുപാട് ഡിപ്ലോമ കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ഡിപ്ലോമ കോഴ്സുകളുള്ള സ്ഥാപനങ്ങളാണ് ഇത്തരത്തിലുള്ള I T I.
അവിടെ മുമ്പൊക്കെ നമ്മൾ സാധാരണ I T I അല്ലെങ്കിൽ I T C എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾക്ക് മാത്രമുള്ള ഒരു സെൻ്ററായിട്ടാണ് പലപ്പോഴും പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ അങ്ങനെയല്ല. അവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചെയ്യാവുന്ന നിരവധി കോഴ്സുകളുള്ള, നിരവധി വിഭാഗത്തിലുള്ള ഡിപ്ലോമ കോഴ്സുകളുള്ള I T I നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. അപ്പം അത്തരത്തിലുള്ള I T ഐകളിൽ ഏതെല്ലാം കോഴ്സുകളാണ്, ഡിപ്ലോമ കോഴ്സുകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി അവിടെയും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഏറ്റവും നന്നായി തിളങ്ങാൻ കഴിയുന്ന കോഴ്സ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ ഭൂരിഭാഗവും ടു ഇയർ കോഴ്സുകളാണ്. ടു ഇയർ കോഴ്സ് അല്ലാതെ വൺ ഇയർ കോഴ്സുകളുമുണ്ട് I T ഐകളിൽ. അപ്പോൾ അതിൽ ഇഷ്ടമുള്ള കോഴ്സ് സെലക്ട് ചെയ്ത് നമുക്ക് വളരെ വേഗത്തിൽ ജോലി ചെയ്യാൻ, വേഗത്തിൽ ജോലി ലഭിക്കാൻ സഹായിക്കുന്ന ഒരു കോഴ്സാണ് I T I course. അതുകൊണ്ട് ഇത് നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു ഓപ്ഷനാണ് എസ് എൽ സി കഴിഞ്ഞാൽ. ഇനിയും ഒരുപാട് ഓപ്ഷൻസ് എസ് എൽ സി കഴിഞ്ഞതിന് മുമ്പിൽ ഇനിയുമുണ്ട്. അതിൽപ്പെട്ട മറ്റൊരു ആറാമത്തെ ഒരു ഓപ്ഷനാണ് J D C, junior diploma കോഴ്സുകൾ. ഇത് പത്തു മാസ കോഴ്സുകളാണ്. ഈ പത്തു മാസ കോഴ്സിൽ എട്ടു മാസം നമുക്ക് തിയറി ക്ലാസ്സുകളും രണ്ട് മാസം പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ട്രെയിനിങ്ങും വരുന്ന പത്തു മാസത്തെ കോഴ്സുകളാണ് ജൂനിയർ ഡിപ്ലോമ കോഴ്സുകൾ, ജെ ഡി സി കോഴ്സുകൾ. നമ്മുടെ സംസ്ഥാനത്തെ പല ജില്ലകളിലും ഇത്തരത്തിലുള്ള കോപ്പറേറ്റീവ് ആയിട്ടുള്ള സെന്ററുകൾ, കോളേജുകൾ ഉണ്ട്. ഈ കോഴ്സുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ഈ പത്ത് മാസത്തെ കോഴ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പല സഹകരണ മേഖലകളിലും പല സഹകരണ സ്ഥാപനങ്ങളിലും പെട്ടെന്ന് ജോലി നേടാൻ ഈ കോഴ്സ് സഹായിക്കുമെന്നുള്ളതാണ് ജെ ഡി സി കോഴ്സിന്റെ പ്രത്യേകത. നമ്മുടെ ചുറ്റുവട്ടത്തും പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കോപ്പറേറ്റീവ് സെന്ററുകൾ, കോളേജുകളുണ്ട്. അവിടെയുള്ള ഈ കോഴ്സിലൂടെ നമുക്ക് ഇത്തരത്തിൽ സഹകരണ മേഖലയിൽ ജോലി ചെയ്യാൻ ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു ഓപ്ഷൻ. അടുത്ത ഒരു ഓപ്ഷനാണ് diploma in tool and die course. എന്താണ് diploma in tool and die course എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ സാധാരണ ഇതുവരെ പറഞ്ഞതുപോലെയുള്ളൊരു കോഴ്സല്ല. Plus one science, commerce, humanities അല്ലെങ്കിൽ പോളിടെക്നിക് എടുക്കുന്ന പോലെയുള്ളൊരു കോഴ്സല്ല ഇത്. ഇവിടെ വ്യത്യസ്തങ്ങളായ ടൂളുകളുടെ, വ്യത്യസ്തങ്ങളായ എക്യുപ്മെൻസിൻ്റെ, മെഷീൻ ടൂളുകൾ, മാനുഫാക്ചറിങ് ടൂളുകൾ, അതുപോലെ ജിഗ്സ്, ഫിച്ചേഴ്സ് എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള ഉപകരണങ്ങളുടെ മാനുഫാക്ചറുമായി ബന്ധപ്പെട്ട കോഴ്സുകളാണ്. ഇത് ഒരു ത്രീ ഇയർ കോഴ്സാണ്. ഗവൺമെൻറ് സ്ഥാപനമായ കെൽട്രോണിൻ്റെ പല സെൻറ്ററുകളും നമുക്ക് അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഈ കോഴ്സ് എടുക്കുന്ന, ഈ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ള പല സെൻറ്ററുകളും നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇയർ കോഴ്സിലൂടെ പലർക്കും ആ മറ്റു സയൻസ് വിഷയങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ, സബ്ജക്റ്റുകൾ പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, പൊതുവേ നമ്മൾ പറയാറുണ്ടല്ലോ കുത്തി പൊളിച്ച് നന്നാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. വീട്ടിൽ എന്തൊരു ഉപകരണം കിട്ടിക്കഴിഞ്ഞാലും ആ അതൊക്കെ പൊളിച്ച് പാർട്സാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഒക്കെ മുന്നോട്ട് പോകുന്ന, പഠിക്കാൻ തീരെ താല്പര്യമില്ലാത്ത പല കുട്ടികളൊക്കെ ഉള്ള രക്ഷിതാക്കൾ പലപ്പോഴും അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്, ഇനി എന്ത് കോഴ്സിന് പറഞ്ഞയക്കുമെന്നുള്ളത്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ തിരഞ്ഞെടുക്കാവുന്ന ഒരു ത്രീ ഇയർ കോഴ്സാണ് ഈ പറഞ്ഞ diploma in tool and die course എന്ന് പറയുന്ന കോഴ്സ്. ഇതിലൂടെയും നമുക്ക് നമ്മളെ മുമ്പിൽ നിരവധി ജോലി സാധ്യതകൾ പത്താം ക്ലാസ്സിലെ ശേഷം ഈ മൂന്ന് വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിലുള്ള ജോലിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
എൻ്റെ മുന്നിലുള്ള കൂട്ടുകാർ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും മറ്റൊരു തരം സ്കൂളുകൾ, അഥവാ ടെക്നിക്കൽ സ്കൂളുകൾ. എന്താണ് വൊക്കേഷണൽ സ്കൂൾ പോലെ തന്നെ ടെക്നിക്കൽ സ്കൂളുകളുണ്ട് നമ്മുടെ ചുറ്റുഭാഗത്തെല്ലാം. ടെക്നിക്കൽ സ്കൂൾ എന്ന് പറഞ്ഞാലും ഇതേപോലെ തന്നെ അവിടെ നമുക്ക് പ്ലസ് ടുവിന് നമ്മൾ പഠിക്കുന്നത് പോലെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ നമുക്കവിടെ പഠിക്കാം. അവിടെയും നമുക്ക് സയൻസ് കോമ്പിനേഷൻ, ബയോളജി വരുന്ന കോമ്പിനേഷൻ എടുക്കാം, അല്ലെങ്കിൽ മാത്സ് വരുന്ന കോമ്പിനേഷൻ എടുക്കാം. കൂടെ അവിടെയും നമുക്ക് അതിൻ്റെ കൂടെ തന്നെ എഞ്ചിനീയറിംഗ് കോഴ്സുകളുടെ ഡിപ്ലോമ കോഴ്സുകളും ചെയ്യാം, പഠിക്കാം എന്നുള്ളതാണ് ടെക്നിക്കൽ സ്കൂളുകളുടെ പ്രത്യേകത. സയൻസ് അല്ല ബയോളജി അല്ലെങ്കിൽ മാത്സ്, ഈ രണ്ടിൽ ഒരു ഓപ്ഷൻ നമുക്ക് എടുക്കാം. കൂടെ ഈ ഡിപ്ലോമ കോഴ്സുകൾ, എഞ്ചിനീയർ വ്യത്യസ്തങ്ങളായ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽപ്പെട്ട ഡിപ്ലോമ കോഴ്സുകളും പഠിക്കാം എന്നുള്ളതാണ് ടെക്നിക്കൽ സ്കൂളുകളിൽ പഠിച്ചാലുള്ള മറ്റൊരു ബെനിഫിറ്റ്. ഇനി ഇതൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഒരു ഓപ്ഷനും കൂടെ ഞാൻ പറയാണ്. അതായത് വളരെ ചെറിയ ഷോർട്ട് ടേം കോഴ്സുകൾ, കുറഞ്ഞ കാലം കൊണ്ട് പഠനം പൂർത്തിയാക്കി നേരിട്ട് ജോലിയിലേക്ക് കടക്കാൻ കഴിയുന്ന എസ് എൽ സി പാസ്സായവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ചില കോഴ്സുകളാണ്. അപ്പോൾ നമുക്കറിയാം പല പി എസ് സി കോഴ്സുകൾക്കും അത്തരത്തിലുള്ള ചെറിയ കോഴ്സുകളും ആവശ്യമായി വരാറുണ്ട്. ഇപ്പോൾ ഡി ടി പി ഓപ്പറേറ്റർ, അത്തരത്തിലുള്ള D T P operator course നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ ഡിപ്ലോമ ഇൻ ഹോട്ടൽ മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ diploma in business management, nursery teacher training കോഴ്സുകൾ N T T C, pre primary teachers course, അത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ, അല്ലെങ്കിൽ ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് ടെക്നോളജി, അങ്ങനെയുള്ള പല ഡിപ്ലോമ കോഴ്സുകളും എസ് എൽ സി കഴിഞ്ഞവർക്ക് മുമ്പിൽ തുടർ പഠനം ഏറെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പെട്ടെന്ന് ജോലിയിൽ കയറാൻ ആഗ്രഹമുള്ളവർക്ക് മുമ്പിൽ അത്തരത്തിലുള്ള ഒരുപാട് ചെറിയ കോഴ്സുകളുമുണ്ട്. അപ്പം ഇതെല്ലാം എസ് എൽ സി കഴിഞ്ഞവർക്ക് സെലക്ട് ചെയ്യാവുന്ന വ്യത്യസ്തങ്ങളായ പരീക്ഷ വ്യത്യസ്തങ്ങളായ കോഴ്സുകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ എസ് എൽ സി അടിസ്ഥാന യോഗ്യതയുള്ള പല പി എസ് സി പരീക്ഷകളും യു പി എസ് സി പരീക്ഷകളൊക്കെ ഉണ്ട്. അവിടെ എസ് എൽ സി പാസ്സായവർക്ക് എന്ത് ചെയ്യാം? ആ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങാം. ആ പരീക്ഷകളുടെ സിലബസുകൾ നോക്കിയിട്ട് അത് ഏതെല്ലാം മേഖലകളിൽ നിന്നാണ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്നത്, ആ ഭാഗങ്ങൾ കൂടുതൽ മനസ്സിലാക്കി അത്തരത്തിൽ പി എസ് സി പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ യു പി എസ് സി പരീക്ഷകൾക്ക് നമുക്ക് ഒരുങ്ങാവുന്നതാണ്. അപ്പോൾ പലരും എസ് എൽ സി കഴിഞ്ഞതിന് ശേഷം വളരെ കുറഞ്ഞ കോഴ്സുകൾ അല്ലെങ്കിൽ കുറഞ്ഞ അവരെ മുമ്പിലുള്ള മാർഗങ്ങൾ ഇതുവരെ വളരെ ഇടുങ്ങിയ മാർഗങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ സംസാരത്തിലൂടെ ഞാൻ കരുതുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതായത് എസ് എൽ സി കഴിഞ്ഞതിന് ശേഷം നമ്മളെ മുമ്പിൽ ഒരു വലിയ ഒരു വലിയ വ്യത്യസ്തങ്ങളായ വഴികളുള്ള വ്യത്യസ്തങ്ങളായ വഴികൾ, അതിലേക്കുള്ള വാതിലുകൾ നമുക്ക് മുമ്പിലുണ്ട്. Choose the best. നമുക്ക് ഏറ്റവും നന്നായിട്ട് ഷൈൻ ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ സ്കില്ല് കാണിക്കാൻ കഴിയുന്ന, നമ്മുടെ മുഴുവൻ കഴിവുകളും അത് പുറത്തെടുക്കാൻ കഴിയുന്ന, നമുക്ക് ശോഭിക്കാൻ കഴിയുന്ന കോഴ്സ് നമ്മളായിട്ട് തന്നെ തിരഞ്ഞെടുക്കുക.
അങ്ങനെ തിരഞ്ഞെടുത്ത് അതിൽ നന്നായിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങാനും അതിലൂടെ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചുവടുവെപ്പുകളും കൃത്യമായി ഉറച്ച ചുവടുവെപ്പുകളായി മുമ്പോട്ട് കൊണ്ടുപോകാനും നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ തരത്തിലുള്ള ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച വിഷയങ്ങൾ കുറേ കാര്യങ്ങളും പറഞ്ഞ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ പ്ലസ് ടു അല്ലെങ്കിൽ എസ് എൽ സിക്ക് ശേഷമുള്ള ഈ കോഴ്സുകൾ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ ഇനി ഏതെല്ലാം മേഖലകൾ തിരിയാം എന്നുള്ളതൊക്കെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് വരുന്ന വീഡിയോകളിൽ ആ കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാമെന്നാണ് കരുതുന്നത്. എന്തായാലും ഇത് അറിയാത്ത അല്ലെങ്കിൽ ഈ കോഴ്സുകളെ സംബന്ധിച്ച് അറിയാതെ നട്ടം തിരിയുന്ന ഒരുപാട് കൂട്ടുകാരെ നിങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്തുമുണ്ടാകും. അതുകൊണ്ട് ഈ വീഡിയോ ലഭിക്കുന്നവർ ഇത് നിങ്ങളുടെ കൂട്ടുകാരെ മുമ്പിലുള്ള അല്ലെങ്കിൽ അവർക്കുള്ള ഒരു ഗിഫ്റ്റായിട്ട് ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ schoolmedia channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ അത് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വിജയം എല്ലാവർക്കും ആശംസിക്കുകയാണ്. കൂടാതെ ഇനിയും കോഴ്സുകളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ആ കമൻറ്റ് ബോക്സിലെ നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ആ വാട്സപ്പ് നമ്പറിലൂടെ നമ്പറിലൂടെ നിങ്ങൾ അയക്കുന്ന സംശയങ്ങൾക്കും എല്ലാമുള്ള മറുപടിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നല്ല വിജയം ആശംസിക്കുന്നു. All the best.